ഹൈറേഞ്ച് മോട്ടോർ തൊഴിലാളി അസോസിയേഷൻ വാർഷിക പൊതുയോഗം കട്ടപ്പനയിൽ നടന്നു. വെള്ളയാങ്കുടി കല്ലറക്കൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി എൻഡോവ്മെന്റ് വിതരണം ചെയ്തു.
ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ ഹൈറേഞ്ച് മോട്ടോർ തൊഴിലാളി അസോസിയേഷന്റെ വാർഷിക പൊതുയോഗമാണ് നടന്നത്. കട്ടപ്പന വെള്ളയാങ്കുടി കല്ലറക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പൊതുയോഗം സംഘടിപ്പിച്ചത്. സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വർഷം ഏറ്റവും കൂടുതൽ ഹൃദ്രോഗികളാണ് ഏറ്റവും കൂടുതലായി ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് ഈ സാമ്പത്തിക വർഷം തന്നെ idukki മെഡിക്കൽ കോളേജിൽ കാത്ത് IC unit സ്ഥാപിക്കുന്നതിനുള്ള നടപടി പൂർത്തീകരിക്കുകയാണ്. Cath IC unit, cath lab കൊണ്ടുവരുന്ന നടപടിയാണ് നമ്മൾ സ്വീകരിച്ചു വരുന്നത്. അങ്ങനെ ഓരോ ഘട്ടത്തിലും അതിന്റെ ഡെവലപ്മെന്റ്സ് നമ്മൾ സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
പൊതുയോഗത്തിന് മുന്നോടിയായി അസോസിയേഷന്റെ ഓഫീസിന് മുന്നിൽ സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി പതാക ഉയർത്തി. തുടർന്ന് കട്ടപ്പന ഗാന്ധി സ്ക്വയറിലും അമർ ജവാൻ യുദ്ധസ്മാരകം, APJ Abdul Kalam സ്മാരകം എന്നിവിടങ്ങളിൽ പുഷ്പാർച്ചന നടത്തി. സമ്മേളനത്തിൽ വെച്ച് അംഗങ്ങളുടെ മക്കളിൽ പ്ലസ് 2 പരീക്ഷയിൽ മികച്ച വിജയം നേടിയവർക്ക് കോരാ കുര്യൻ ചിറക്കപ്പറമ്പിൽ എൻഡോമെന്റ് കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി വിതരണം ചെയ്തു. Secretary M K Balachandran, treasurer Luka Joseph, vice president Biju Madhavan, joint secretary Manoj Abraham, വിവിധ യൂണിറ്റ് ഭാരവാഹികളായ ബേബി മാത്യു, PS Muhammad, Shaji Pulikkakunnel, Saji Kunnel, Johnson Marottimuttil എന്നിവർ സംസാരിച്ചു. കൂടാതെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച വിജയം നേടിയവർക്കും ഉപഹാരങ്ങൾ നൽകി. News bureau, Kattappana.